Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു beads വർക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ജോർജറ്റിൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, മജന്ത ഷെയ്ഡ്, മജന്ത അല്ല, നമ്മുടെ വാടാമുല്ലിയോ അങ്ങനെ ഒരു പറയുന്ന ഒരു പൂവില്ലേ, അതിൻ്റെ ഒരു കളറാട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഗ്രേപ്പ് വൈൻ അല്ല, അതിൻ്റെ വേറൊരു കളറ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈനാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അന്നേരം നെക്കൊന്ന് നോക്കിക്കേ. നെക്ക് വന്നിട്ട് വി പോലത്തെ ഒരു ഷേപ്പിലുള്ളൊരു നെക്കാണ് വന്നേക്കുന്നത്. പക്ഷേ കുറച്ച് വൈഡാണ്, എന്നാൽ കുറച്ച് ഒരു റൗണ്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ഡിസൈനാട്ടോ നമ്മൾ വരയ്ക്കാനും ചെയ്യാനും ഒക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ നെക്കൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമ്മൾ മാർക്ക് ചെയ്ത് ഒരു ബോർഡറാക്കി എടുത്തതിന് ശേഷം അതിനകത്താണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ സ്ലീവ് നോക്കുക. സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലും സെയിം വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. എഡ്ജ് പോർഷനിൽ നിന്ന് മുകളിലേക്ക് ഒരു 4 ഇഞ്ചെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഈ ഒരു വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ളൊരു വർക്കാട്ടോ ഇത്. നമുക്ക് പല കളറിലുള്ള ഡ്രസ്സിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. beads വർക്ക് ആയതുകൊണ്ട്, ഇപ്പം നോർമൽ നീഡിൽ വർക്ക് ആയതുകൊണ്ടും കുറച്ച് താമസം എടുക്കും നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കിന്. അപ്പോൾ പക്ഷേ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള കാണുമ്പം നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു വർക്കായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ബീഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസം വരും. ഇപ്പം ഞാൻ ദാ ഇവിടെ ഒരു ചെറിയൊരു നെക്ക് വരയ്ക്കുക, ഈ ഒരു മോഡലിലുള്ളൊരു നെക്ക് വരയ്ക്കുക കണ്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാട്ടോ, വി ഷേപ്പല്ല, പിന്നെ കറക്റ്റ് വി അല്ല, നമുക്ക് ആ ഒരു വിയുടെ മോഡലിൽ കുറച്ച് വൈഡായിട്ട് വന്നിട്ടുള്ളൊരു നെക്ക് ഡിസൈനായിട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ ഈ ഡിസൈൻ ഞാൻ വരച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ തരുന്ന മെഷർമെൻറ്റ്സ് നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ലെങ്തും ഷോൾഡറിൻ്റെ വിട്ടുമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ നെക്ക് വരച്ചു കൊടുക്കുക. ഒരിക്കലും ഫ്രെയിമിൽ തുണി വെച്ചതിന് ശേഷം വരയ്ക്കരുത്. ഫ്രെയിമിൽ തുണിയൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് വേണം വരച്ചിട്ട് വേണം നിങ്ങൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ റഫായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് ഇതിനകത്ത് വെച്ച് തന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 1.5 ഇഞ്ച് എടുക്കാം ഇതേപോലെ. പക്ഷേ ഞാനിവിടെ ഒരു 1 ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഡിസൈനാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് 1 ഇഞ്ചാണ് നമുക്ക് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1.5 അല്ലെങ്കിൽ ഒരു 1.25 ഇഞ്ച് നിങ്ങൾക്ക് എടുത്തിട്ട് അതാ ഈ ഒരു അതിനെ ഒന്ന് ജസ്റ്റ് പോയിൻ്റാക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കറക്റ്റ് ഷേപ്പിലാക്കി എടുത്തു കൊടുക്കാം, വരച്ചു കൊടുക്കാം കണ്ടോ. അപ്പോൾ ഈ മോഡലിൽ നിങ്ങൾ വരയ്ക്കുക. അപ്പോൾ നിങ്ങളിതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സ് നെക്ക് കറക്റ്റായിട്ട് വരച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സ്റ്റിച്ചഡായിട്ടുള്ള കുർത്തിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ നോർമൽ നീഡിലാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ മുകളിലത്തെ രണ്ട് ബോർഡർ ലൈൻ, അതായത് നെക്കിൻ്റെ ബോർഡറും പിന്നെ നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന 1.5 1 ഇഞ്ചിൻ്റെ ബോർഡറും beads വർക്കാണ് വരുന്നത്. ഇപ്പം ഞാൻ പോയിൻ്റ് കൊടുത്തിട്ടുള്ള ഭാഗത്തൊക്കെ നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്റ്റോൺ ഉണ്ടല്ലോ, ക്ലിപ്പ് സ്റ്റോണ് വെച്ച് കൊടുക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് തിളക്കമൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇതാണ് ക്ലിപ്പ് സ്റ്റോൺ എന്ന് പറയുന്ന സ്റ്റോൺ കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ നോക്ക്, ഇതൊരു വെള്ളക്കല്ലാണ് കേട്ടോ. അപ്പം നമുക്കിത് പല കളറിൽ അവൈലബിളായിട്ട് കിട്ടുന്ന സ്റ്റോൺസാണ്, ക്ലിപ്പ് സ്റ്റോൺ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടെ ഈ ഒരു ഡ്രസ്സിൽ, ആ ഒരു മോഡലിട്ടിരിക്കുന്ന ഡ്രസ്സിൽ കാണിച്ചിരിക്കുന്നത് ഗോൾഡൻ ക്ലിപ്പ് സ്റ്റോണാണ് കാണിച്ചിട്ടുള്ളത്, ഗോൾഡൻ കല്ല്. പക്ഷേ എൻ്റെ കയ്യിൽ ഗോൾഡൻ കല്ലില്ലാത്തത് കാരണം ഞാൻ പിന്നെ വൈറ്റ് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിലും ചെറുതുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതിലും ചെറുത് നമുക്ക് അവൈലബിളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലും ചെറുതാണെങ്കിൽ അത് ഇച്ചിരി കൂടെ നല്ലതായിട്ട്. അപ്പോൾ ഇതിപ്പം നമ്മളിങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഇതായിരിക്കും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പം നമുക്ക് ആ beads ഹൈലൈറ്റായിട്ട് നിൽക്കണമെങ്കിൽ ഇത്ര കൂടെ ചെറിയ ഒരു ക്ലിപ്പ് സ്റ്റോൺ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഷുഗർ ബീഡാണ്, ആൻറ്റിക് ഷുഗർ ബീഡ്. അപ്പം ഞാൻ നോർമൽ നീഡിൽ എടുത്തിട്ടുണ്ട്. നീഡിൽ നമ്പർ ഇതെടുത്തിരിക്കുന്നത് 9 ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ മറ്റേ ഇത് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ പലർക്കുമുള്ള ഡൗട്ടാണ് ഈ നീഡിൽസ് ഏതെടുക്കണം beads വർക്കിന് വേണ്ടിയിട്ട്. beads വർക്കിന് വേണ്ടിയിട്ടുള്ള നമ്പേഴ്സ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ beads വർക്കിന് കൂടുതലും നമ്പർ 1 നീഡിൽ എടുക്കാറുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഈ വർക്ക് ഇപ്പോൾ ചെയ്യുമല്ലേ, ഇപ്പം ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ബീഡ് വർക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ ആദ്യം നമ്മൾ നോർമൽ നീഡിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് ഇതേപോലെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചുമ്മാ ജസ്റ്റ് ഓടിച്ചിട്ടുള്ള റണ്ണിങ് സ്റ്റിച്ച് പോലെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നോർമൽ നീഡിൽ ത്രെഡിൽ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ചിലപ്പോൾ അഴിഞ്ഞു പോവാൻ അല്ലെങ്കിൽ ലൂസായി പോവാൻ അങ്ങനെയുള്ള പ്രശ്നം വരും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ beads ഒന്നും ലൂസായി പോവരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കെട്ടിയിട്ട് കൊടുക്കുക ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വേണം നോർമൽ നീഡിൽ വർക്ക് ചെയ്യുന്നവർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ഓരോ ബീഡായിട്ടും അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നീഡിലിനെ കുറിച്ച് പറഞ്ഞുതരാം. നീഡിൽ നമ്പേഴ്സ് നമുക്ക് beads വർക്കിന് വേണ്ടിയിട്ടുള്ളത് നമ്പർ 9 വേണം, നമ്പർ 10 യൂസ് ചെയ്യാൻ. 10 എല്ലാ ബ്രാൻഡിൻ്റെ എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോ ആക്കിയിട്ട് തന്നെ കാണിച്ചു തരാം. നമ്പർ 9, 10, 12, 20 സൈസൊക്കെ നല്ല നീഡിൽസാണ്. കാരണം അത് നമുക്ക് നീഡിൽ beads വർക്ക് ഈസി ആയിട്ട് കോർത്തെടുക്കാൻ പറ്റുന്ന നീഡിൽസാണ് കേട്ടോ. നമ്പർ 12 തീരെ പൊടി ഒരു കുഞ്ഞു സൂചിയാണ്, നമുക്ക് കോർത്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു നീഡിലാണ് നമ്പർ 12. അപ്പോൾ നമ്പർ 9 ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഷുഗർ beads അതിനകത്ത് ഈസി ആയിട്ട് കയറുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾ ഷോപ്പിൽ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഈ നീഡിൽസിൻ്റെ പേരുകളൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ നീഡിൽ കാണിച്ചു തരണമെങ്കിൽ ഞാൻ നീഡിലിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അറിയാൻ പറ്റുമല്ലോ ഏതൊക്കെ ബ്രാൻഡിൻ്റെ ആണെന്നുള്ളത്. പല പല ബ്രാൻഡിൻ്റെ ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ബ്രാൻഡിൻ്റെ ഇരിപ്പുണ്ട്. പക്ഷേ ആണെങ്കിൽ കവറുകളെല്ലാം കൂടെ ഞാൻ നീഡിൽസ് എല്ലാം കൂടെ ചിലപ്പോൾ ഇങ്ങനെ ഒരുമിച്ചങ്ങാക്കി വെക്കും. അപ്പോൾ അതിപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ ആണെന്നുള്ളത് എനിക്ക് തന്നെ കൺഫ്യൂഷനായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം, വീഡിയോ ആക്കിയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ മുകളിലും താഴെയും beads വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ബോർഡർ ലൈനിലും താഴത്തെ ബോർഡർ ലൈനിലും ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്ലിപ്പ് സ്റ്റോണ് ഇതേപോലെ ഞാൻ പോയിൻ്റ് ഇട്ട് കൊടുത്ത ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുക. ഞാൻ പോയിൻ്റ് ഇട്ടപ്പോൾ കുറച്ച് അടുപ്പിച്ചൊക്കെ പോയിൻ്റ് ഇട്ട് പോയി. അത്രയൊന്നും വേണ്ട കേട്ടോ. ഇത്രയൊക്കെ അകലത്തിൽ ക്ലിപ്പ് സ്റ്റോൺ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ പോയിൻ്റ് ഇട്ട ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ് അങ്ങ് കവർ ചെയ്ത് പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇത്ര ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ നോർമൽ നീഡിൽ എപ്പോൾ ചെയ്താലും ആദ്യം ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ എവിടെയാണോ ചെയ്യാൻ വർക്ക് ഉദ്ദേശിക്കുന്നത് അവിടെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നീഡിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ അതിൻ്റെ പുറത്തുകൂടി നമ്മൾ beads വർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഡിസൈനിൻ്റെ മുകളിലും താഴെയും നമ്മൾ ആ ഒരു നെക്ക് മാർക്കിങ്ങിനും നെക്ക് മാർക്കിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിനും ആ ബോർഡർ ലൈൻ എന്നാണ് പറയുന്നത്. ആ ബോർഡർ ലൈനിൽ നമ്മൾ beads work, sugar bead work നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ക്ലിപ്പ് സ്റ്റോണും പിടിപ്പിച്ച് കൊടുത്തു. പിന്നെ അതിനെ സ്പ്രെഡ് ചെയ്ത പോലെ നമ്മൾ ഈ ഒരു ഷുഗർ ബീഡും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പം ഞാൻ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ത്രെഡാണ് എടുത്തിട്ടുള്ളത്, നമ്മൾ നോർമൽ നീഡിലിൻ്റെ. നിങ്ങളെടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ മെറ്റീരിയലിൻ്റെ കളർ ഏതാണോ ആ കളർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരു ഭംഗിയായിരിക്കും. ഇപ്പം തന്നെ നോക്ക്, ബ്ലൂ ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ അത് അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ, അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ത്രെഡ് വെച്ചിട്ടൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്ന ത്രെഡൊക്കെ വെച്ചിട്ട് ഞാനങ്ങ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതാണ് ഇങ്ങനെയായിരിക്കും വരുന്നത് നമ്മുടെ ഡിസൈൻ വരുന്നത് കണ്ടോ. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് തന്നെയാണ് സ്ലീവിലും വരുന്നത്. സ്ലീവിൻ്റെ ബോർഡറിൻ്റെ അവിടുന്ന് മുകളിലേക്ക് ഒരു 4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5 ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ മറക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ട് കാണുക, പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.